കേരള രാഷ്ട്രീയത്തിലെ അങ്ങേയറ്റം മാന്യനും കുലീനനുമായ രാഷ്ട്രീയ വ്യക്തിത്വം ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് P V Anvar M L A ആണ്. ചിലപ്പോൾ മണിയാശാനും അദ്ദേഹവുമായിട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടായേക്കും. എന്നാലും നിലവിൽ കത്തി നിൽക്കുന്ന രാഷ്ട്രീയ സ്റ്റാർ എന്ന നിലയിൽ ആ മാന്യനായ വ്യക്തിത്വം pv anwar തന്നെയാണ്. ആദ്യം അദ്ദേഹം ജപ്പാൻ അൻവർ ആയിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം തടയണ അൻവർ എന്നറിയപ്പെട്ടു. പിന്നീട് ആഫ്രിക്കൻ അൻവറായി. ഇപ്പോഴദ്ദേഹം പുഴുക്കുത്ത് അൻവറാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഇടത് ഹൃദയങ്ങളിൽ അൻവറിക്ക തന്നെയാണ്. പ്രിയപ്പെട്ട അൻവറിക്ക. വെറും pv anwar കേരളത്തിന്റെ രക്ഷകനായ ജപ്പാൻ അൻവർ ആകുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ കുറച്ച് പഴയ ജപ്പാൻ പ്രഭാഷണം കേൾക്കണം.
ഇവിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയും, ആരാണ് ഈ കുടിവെള്ള പദ്ധതിക്ക് പൈസ കൊടുക്കുന്നത്? ജപ്പാൻ. ജപ്പാൻകാർക്ക് കേരളത്തിലെ ജനങ്ങള് വെള്ളം കുടിക്കാൻ താല്പര്യം അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജപ്പാനിൽ മഴ പെയ്യുന്നത് വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ ഇവിടുന്ന് സഞ്ചരിച്ച് ജപ്പാനിൽ പോയിട്ടാണ് പെയ്യുന്നത്. അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്ന വെള്ളം കിട്ടുന്നത് ഈ വെസ്റ്റേൺ ഗട്ട്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ നടത്തി. അപ്പൊ ജപ്പാന്റെ ആവശ്യം എന്താണ്? ഇവിടുത്തെ വെസ്റ്റേൺ ഗട്ട്സിലെ വനവ്യാപ്തി വർദ്ധിക്കണം, അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടണമെങ്കിൽ. ഇതാണ് അണ്ടർസ്റ്റാൻഡിങ്. ഈ വെള്ളം മുഴുവൻ കടലിലേക്ക് അടിച്ചിറക്കണം. നീരാവി ഉണ്ടാവും, നീരാവി ഉണ്ടായി കാർമേഘം ഉണ്ടാവും. ആ കാർമേഘം ജപ്പാനിലേക്ക് പോകണം. അതിന് പണം വാങ്ങി നടക്കുന്നവരാണ് ഇവരൊക്കെ.
ഈ ബുദ്ധിപരമായ പ്രസംഗത്തിന് ശേഷം കുറെ കാലം അദ്ദേഹത്തെ മലയാളികൾ ജപ്പാൻ അൻവർ എന്ന് സ്നേഹത്തോടെ വിളിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വെള്ളം കിട്ടാൻ സ്വകാര്യമായ തടയണ പണിത കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ തടയണ അൻവർ എന്നും വിളിച്ചു. അതേസമയം എതിരാളികൾ അദ്ദേഹത്തെ നിലമ്പൂർ അമ്പു എന്ന് കളിയാക്കിയും വിളിച്ചു. എന്നാൽ ജനഹൃദയങ്ങളിൽ കൂടിയിരിക്കുന്ന അൻവറിക്ക ശരിക്കും ആരാണ്? ആഫ്രിക്കയിൽ വജ്രഖനി വരെയുള്ള ഖുറേഷി അബ്രാമാണ് അൻവറിക്ക എന്ന് പലർക്കും അറിയില്ല. ഇവിടെ മാധ്യമങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് വെറും എം എൽ എ ആയി ഒരു മന്ത്രിപദം പോലും വേണ്ടെന്ന് വെച്ച് അൻവറിക്ക രാഷ്ട്രീയ കേരളത്തെ പിന്നിൽ നിന്ന് തിരിക്കുന്നത്.
അല്ല, എനിക്ക് തോക്ക് കിട്ടിയാൽ മതി, അത് ഞാൻ I will manage.
കേരളത്തെ വർഗീയതയിൽ നിന്നും മയക്കുമരുന്ന് മാഫിയയിൽ നിന്നും ഒരുപോലെ പൊതിഞ്ഞു പിടിക്കുന്ന റിയൽ ലൈഫ് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് അദ്ദേഹം.
അല്ല, എനിക്ക് തോക്ക് കിട്ടിയാൽ മതി, അത് ഞാൻ I will manage.
മാന്യദേഹം അൻവറിക്കയുടെ തടയണ പൊളിക്കാനുള്ള നീക്കവും സ്വർണം പിടിച്ചതിലുള്ള പങ്ക് കൊടുക്കാത്തതുമാണ് അദ്ദേഹം ഇപ്പോൾ കൊള്ള സംഘത്തിലെ രഹസ്യങ്ങൾ വിളിച്ചു പറയാൻ കാരണമെന്ന് ഒരു കൂട്ടർ പറയുന്നു.
അല്ല, എനിക്ക് തോക്ക് കിട്ടിയാൽ മതി, അത് ഞാൻ I will manage.
എന്നാൽ സി പി എമ്മിലെ തന്നെ ചില താപ്പാനുകളുടെ നിർദ്ദേശം അൻവറിക്ക നടപ്പാക്കുകയാണെന്നും അദ്ദേഹത്തെ ചിലർ ആക്ഷേപിച്ചു. എന്നാൽ ഇങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ നിർദ്ദേശത്തിനോ ഭീഷണിക്കോ വഴങ്ങുന്ന ഒരു ദുർബല ഹൃദയനല്ല സഖാവ് അൻവറിക്ക എന്ന് എല്ലാവർക്കും അറിയാം. ഇത്തരം ആരോപണങ്ങൾ പറഞ്ഞു പരത്തുന്നത് പങ്ക് കിട്ടാത്ത ചില കുശുംഭന്മാർ ആണെന്നാണ് ഇടത് ചോട്ടാം മർക്കട പ്രൊഫൈലുകൾ പറയുന്നത്.
പ്രത്യയശാസ്ത്രം അനുസരിച്ച് പങ്ക് കിട്ടാത്തവരൊക്കെ എതിരാളികളും അസൂയക്കാരുമാണല്ലോ. അങ്ങനെ നോക്കിയാൽ ഈ പറയുന്ന വാദം ശരിയുമാണ്. എന്നാൽ അതൊന്നുമല്ല സത്യം. പോലീസിലെ പുഴുക്കുത്തുകൾക്ക് മരുന്നടിക്കുന്ന കർഷകനാണ് അദ്ദേഹം. ആദ്യം വി ഡി സതീശനെതിരെയും പിന്നീട് രാഹുൽ ഗാന്ധിക്കെതിരെയും അധരവ്യായാമം ആരംഭിച്ച അൻവർ നാക്കിന് മസിൽ കൂടിയപ്പോൾ പിണറായിക്കെതിരെയും തിരിഞ്ഞു. മറ്റുള്ളവരെ മാന്യമായി ആക്ഷേപിച്ചപ്പോൾ മിണ്ടാത്ത മുഖ്യൻ ഇപ്പോൾ അൻവറിനെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ കളിച്ചാൽ പഴയ ആക്ഷൻ പുറത്തെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇടയ്ക്ക് ആരെയും ഒന്നും പറയാനില്ലാതെ വന്നപ്പോൾ ജയശങ്കറിനെതിരെ അൻവർ എന്തൊക്കെയോ പറഞ്ഞു. തലച്ചോറും വൻകുടലും മാലിപ്പോയ അൻവർ അദ്ദേഹം എന്തോ ബക്കറ്റിൽ നിറച്ചുകൊണ്ട് ഒഴിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. പിന്നാലെ Ernakulam D C C president ബക്കറ്റും കൊണ്ട് കൊച്ചിയിൽ വന്നാൽ തിരിച്ചു പോവില്ല എന്ന് പറഞ്ഞതോടെ തൽക്കാലം ബക്കറ്റ് പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. നിലവിൽ സി പി എമ്മിന്റെ എതിർപ്പ് കണക്കിലെടുത്ത് മാന്യനായ അൻവർ മുഖ്യനെ വിട്ട് വഴിയിൽ കാണുന്നവരോടൊക്കെ മാന്യമായി ചില മുറുമുറുപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഫോറസ്റ്റുകാരോട് വളരെ മാന്യമായി തട്ടിക്കയറുകയും ചെയ്തിരുന്നു. ഇത് വെറും ഇന്റർവെൽ പഞ്ച്. അൻവറിക്കയുടെ മാന്യമായ ലീലാവിലാസങ്ങൾ ഇനിയും തുടരും. കാത്തിരിക്കുക.